വാഹന തട്ടിപ്പ് അന്വേഷണവുമായി കസ്റ്റംസ് മുമ്പോട്ട് പോവുകയാണ്. മുകളിൽ നിന്ന് പത്രസമ്മേളനത്തിനിടയിൽ ചില ഇടപെടലുകൾ ഉണ്ടായി. പത്രസമ്മേളനം മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിലും കമ്മീഷണർ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. അന്വേഷണത്തിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന ടിജു എന്നു പേരുള്ള കസ്റ്റംസ് കമ്മീഷണർക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. ദുൽഖർ സൽമാനെതിരെയും പൃഥ്വിരാജിനെതിരെയും കേസെടുത്തതാണ് ചിലരെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് പതിവ് പോലെ ഇവർ അദ്ദേഹത്തെ സംഘിയാക്കി ചിത്രീകരിച്ച് രംഗത്തുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ അമ്പട സംഘിക്കുട്ട എന്നൊക്കെ പേരിട്ട് ഈ കസ്റ്റംസ് ഓഫീസറെ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് വീഡിയോകൾ ചെയ്യുകയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നടത്തുകയും ചെയ്യുന്നു.
കണ്ടില്ലേ, ഇതിൽ അയാൾ പറയുന്നത് ആ കസ്റ്റംസ് കമ്മീഷണറിനെ എങ്ങനെയാണ് എല്ലാവരും കൂടി സംഘിയാക്കുന്നത്, സംഘിക്കുട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് പലരും വൃത്തികെട്ട രീതിയിലൊക്കെയാണ് ഈ പറയുന്ന ടിജു എന്ന് പറയുന്ന നല്ല ഉദ്യോഗസ്ഥനെതിരെ സംസാരിക്കുന്നതെന്നാണ്. അതിനുശേഷം വേറൊരു വാർത്തയിൽ ഞാൻ കണ്ടത് മറുനാടൻ പറയുന്നത് പത്തൊൻപത് ലക്ഷത്തിന്റെ ബോണ്ടും ബാങ്ക് ഗ്യാരണ്ടിയും കസ്റ്റംസിന് കീഴടങ്ങി ദുൽഖർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ വന്നിരിക്കുന്ന വീഡിയോ ആണ്.